ഉള്ളിലായിരിക്കും. അപ്പോൾ ഒരു നാട മുറിച്ചൊരു ഹോളിൽ അല്ലെങ്കിൽ ക്ലാസ് മുറികളുടെ ഇടയിലുള്ളതൊക്കെ മാറ്റി അതുപോലത്തെ ഒരു ഹോളിലൊക്കെ വെച്ചിട്ടായിരിക്കും ഉദ്ഘാടനം ഞാൻ വിചാരിച്ചത്. പക്ഷെ ഉച്ചക്ക് രണ്ട് മണിക്കും ഇങ്ങനെ കസേരയൊക്കെ ഇട്ട് എല്ലാവരും കൂടെ വന്ന് ഇതൊരു വലിയ പരിപാടിയാക്കി നിങ്ങളെല്ലാവരും മാറ്റിയിരിക്കുന്നു എന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാവുന്നത്. അത് മാഷ പറഞ്ഞതുപോലെ സർക്കാർ സ്ഥാപനങ്ങൾ, എയ്ഡഡ് സ്ഥാപനങ്ങളിലൊക്കെ ഓരോ സൗകര്യം വരിക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടുക എന്നുള്ളത് തന്നെയാണ്. ഈ സ്ഥാപനങ്ങളിലേക്ക് മക്കളെ അയക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഇവിടെ പഠിക്കുന്ന കുട്ടികൾ, അവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ഭരണകൂടങ്ങളുടെയും ജനപ്രതിനിധികളുടെയും പി ടി എ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, സ്കൂളിൻ്റെ മറ്റെല്ലാവരും എല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു മുന്നേറ്റത്തിന്റെ ഭാഗമാണ്. ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് അത് മാഷ് സൂചിപ്പിച്ചതുപോലെ വൃത്തിയുള്ളതും രുചികരവുമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ അത് കൊടുക്കുന്നതിന് ഒരു സൗകര്യം നാട്ടിൽ വരിക എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയാൻ ശ്രമിക്കാറുള്ള ഒരു കാര്യം, പൊതുവിദ്യാലയത്തിൽ വരുന്ന ഏത് സൗകര്യവും നാട്ടിലെ സാധാരണക്കാർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. അപ്പൊ അങ്ങനെ ഒരു സൗകര്യം ഇവിടെ കൂടുതലായിട്ട് വന്നിരിക്കുന്നു എന്നുള്ളത് അഭിമാനകരമാണ്. അതിന് ഫണ്ട് അനുവദിച്ച കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ അത് കൃത്യമായി നടപ്പിലാക്കി ഇന്നിപ്പോൾ മനോഹരമായി അത് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി തുറന്നു കൊടുത്ത ഇവിടുത്തെ പി ടി എ, ഇവിടുത്തെ എച്ച് എം, ഇവിടുത്തെ ടീച്ചേഴ്സ്, ഇവിടുത്തെ നോൺ ടീച്ചിങ് സ്റ്റാഫ്, അതുപോലെ തന്നെ ആ പാചകപ്പുരയായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന പ്രിയപ്പെട്ട ജീവനക്കാർ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും നാടിനും അഭിനന്ദനങ്ങൾ നേരുന്നു. നമ്മുടെ കലാലയങ്ങളിൽ ഇങ്ങനെ മക്കളെ അയക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ അവർക്കും ഉണ്ടാവുന്നൊരു കാര്യം, ഈ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളും സുഖദുഃഖങ്ങളും ഒക്കെ കണ്ടറിഞ്ഞ് ജീവിക്കുന്നവർ, അവർക്ക് ജീവിത സാഹചര്യങ്ങളോട് പടവെട്ടി നിലനിൽക്കാൻ കഴിയാവുന്ന വളർച്ചയുടെ സാഹചര്യം ഈ പൊതു കലാലയങ്ങൾ അവർക്ക് നൽകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോൾ അങ്ങനെ സ്ട്രോങ് ആയി നിങ്ങളെല്ലാവരും മുന്നോട്ട് പോട്ടെ. നമ്മുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കട്ടെ, അവരുടെ നല്ല കാഴ്ചപ്പാടുകൾ ഉണ്ടാവട്ടെ. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, എല്ലാവരും ജാതി മത ചിന്തകൾക്കെല്ലാം അതീതമായി ഒരുമിച്ച് ഇതുപോലെ ചേർന്നിരിക്കാൻ കഴിയാവുന്ന ഒരു മനസ്ഥിതി അവർ ജീവിതത്തിന്റെ നാളെ ഏത് മേഖലയിലേക്ക് എത്തുമ്പോഴും അവർക്ക് ലഭ്യമാവുന്ന തരത്തിൽ തന്നെയായിരിക്കും ഇവിടുത്തെ നിങ്ങളുടെ അധ്യയന കാലയളവ്. സ്കൂളിലേക്ക് വരാൻ കഴിഞ്ഞതിൽ, നിങ്ങളോടൊപ്പം പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ പഞ്ചായത്ത് പ്രസിഡന്റിന് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഞാൻ എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ അറിയിക്കുന്നു. തുടർന്നും നമുക്ക് കാണാം. ഞങ്ങളെ കൊണ്ടൊക്കെ ആവുന്ന വിധത്തിൽ സ്കൂളിന്റെ കാര്യങ്ങളിലും കൂടെ ഉണ്ടായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി നിങ്ങളെ കുറെ നേരം വെല്ലുവിളിപ്പിക്കുന്നില്ല. നിങ്ങളെല്ലാവരുടെയും അനുമതിയോടെ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. Thank you.